കേരളത്തിൽ ഉടനീളം വ്യാപിച്ച് കിടക്കുന്ന ഒരു ശൃംഖലയാണ് മൈജിയുടേത് അല്ലെ? കേരളത്തിൽ ഇന്ന് മൈജി ഇല്ലാത്തൊരു സ്ഥലം പോലും ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. ഒരു നാട്ടിൽ ചെന്ന് കഴിഞ്ഞാണെങ്കിൽ അവിടുത്തെ ചായക്കടനേക്കാളും കൂടുതൽ മൈജിയുടെ ഷോറൂമാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിപ്പോയിട്ടുണ്ട്. അത്രക്കും ഇന്ന് മൈജിയുടെ ഷോറൂമുകൾ കേരളത്തിൽ ഉടനീളം തുറക്കപ്പെട്ടിട്ടുണ്ട് അല്ലെ? ആ ലെവലിലേക്ക് അവർ വളർന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കേവലം ഒരു മൊബൈൽ ഷോപ്പിൽ നിന്ന് തുടങ്ങിയതാണ് മൈജിയുടെ ജേണി അല്ലെ? ഇന്നിപ്പോ ഈ ലെവലിലേക്ക് എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. മാത്രമല്ല ഓണം പ്രമാണിച്ച് ഇവർ വമ്പൻ ഡിസ്കൗണ്ട് ഓഫറൊക്കെ കൊടുത്തിങ്ങനെ തകർത്താടുകയാണ്. 2 ദിവസം മുമ്പുള്ള മനോരമ പത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ ഫ്രണ്ട് പേജ് മുഴുവനും ഇവരുടെ പരസ്യമായിരുന്നു. മനോരമ പോലുള്ള പത്രങ്ങളുടെ ഫ്രണ്ട് പേജിൽ ഒരു പരസ്യം കൊടുക്കണമെന്നുണ്ടെങ്കിൽ എത്ര രൂപ ചെലവെന്ന് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. കോടികൾ ചെലവാകും. അത്രയും പണം ഇവർ മുടക്കുന്നുണ്ട്. അത് മാത്രമാണോ, ടൊവിനോ, മഞ്ജു വാര്യർ തുടങ്ങിയവരെ വെച്ച് പോലും ഇവർ ഒരുപാട് പരസ്യങ്ങൾ ചെയ്യുന്നുണ്ട്. അവരൊക്കെ ഒരു നേരം വന്ന് അഭിനയിക്കാൻ എത്ര പൈസ കൊടുക്കേണ്ടി വരുമെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. കോടികൾ മുടക്കേണ്ടി വരും. പക്ഷെ അതൊന്നും ഒരു കൂസലുമില്ലാതെ അവർ ചെലവാക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇന്ന് കേരളത്തിൽ മൈജിയോളം പരസ്യം ചെയ്യുന്ന ഒരു ബ്രാൻഡ് വേറെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. പണ്ട് ബൈജൂസ് ഉണ്ടായിരുന്നു, അത് പൂട്ടിപ്പോയി. ഇപ്പൊ മൈജിയാണ് പരസ്യം ചെയ്യുന്നതിൽ ഒന്നാമൻ. എന്തിനു പറയുന്നു, 2 ദിവസം മുമ്പ് ബിഗ് ബോസിലെ ഒരു എപ്പിസോഡിൽ 10 മിനിറ്റ് മുഴുവനും കാണിച്ചത് മൈജിയുടെ പരസ്യമാണ്. നിങ്ങൾ ആലോചിക്കേണ്ടത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരു റിയാലിറ്റി ഷോ ആണ് ബിഗ് ബോസ് അല്ലേ? കോടിക്കണക്കിന് ആളുകളാണ് ആ റിയാലിറ്റി ഷോ കാണുന്നത്. അതിലൊരു എപ്പിസോഡിലെ 10 മിനിറ്റ് മുഴുവനും ഇവർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുക എന്ന് പറയുകയാണെങ്കിൽ അത്രക്കും ഫണ്ട് അവർ ഒഴുക്കുന്നുണ്ട് എന്നർത്ഥം. എന്തിന്, ഇന്ന് ബിഗ് ബോസിലെ പോലും പ്രധാന സ്പോൺസർഷിപ്പിൽ ഒരാൾ മൈജിയാണ് അല്ലേ? മൈജി നടത്തിയ ഒരു കോൺടെസ്റ്റിലൂടെയാണ് ഇവരൊരു കണ്ടസ്റ്റന്റ് ഇത്തവണ ബിഗ് ബോസിലേക്ക് എടുത്തത് പോലും, അനീഷ് എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ്. അത്രയും സ്വാധീനം ഇന്ന് മൈജിക്ക് കേരളത്തിലെ എല്ലാ മേഖലകളിലും ഉണ്ട് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഞാൻ ഇത്രയും പറഞ്ഞത് മൈജിനെ പൊക്കി പറയാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. ഇനിയാണ് നമ്മൾ നമ്മുടെ റിയൽ വിഷയത്തിലേക്ക് കടക്കുന്നത്. ഇത്രയും വ്യാപിച്ചു കിടക്കുന്ന ഇതേ മൈജിയിൽ നിന്ന് തന്നെ ഈ അടുത്ത കാലത്ത് ഒരു കസ്റ്റമർക്ക് ഒരു മോശം അനുഭവം നേരിട്ടിട്ടുണ്ടായിരുന്നു. അത് കേരളത്തിൽ ഒരു പ്രമുഖ മാധ്യമം പോലും റിപ്പോർട്ട് ചെയ്തില്ല എന്നുള്ളതാണ്. ആകെ ഇതിനെ കുറിച്ച് സംസാരിച്ചത് മറുനാടൻ മലയാളി മാത്രമാണ്. എങ്ങനെ സംസാരിക്കാൻ പറ്റും അല്ലേ? എനിക്ക് തോന്നുന്നത് ഇന്ന് ഒരുവിധ എല്ലാ പ്രമുഖ മാധ്യമങ്ങളുടെയും മെയിൻ സ്പോൺസർ മൈജി തന്നെ ആയിരിക്കും എന്നുള്ളതാണ്. അപ്പൊ അവർക്കെതിരെ സംസാരിച്ച് കഴിഞ്ഞാണെങ്കിൽ അവരുടെ ആ മെയിൻ സ്പോൺസർ അങ്ങ് നഷ്ടപ്പെടുമല്ലോ. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇപ്പൊ മൈജിക്കെതിരെ മൗനം പാലിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമുക്ക് സംസാരിക്കാതിരിക്കാൻ നിർവാഹമില്ലല്ലോ. അപ്പൊ സംഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ 2023 ഈ സംഭവം നടക്കുന്നത്. അന്നത്തെ മനോരമ പത്രത്തിൽ മൈജിയുടെ ഒരു പരസ്യം വന്നിട്ടുണ്ടായിരുന്നു. പരസ്യം മറ്റൊന്നുമല്ല, നിങ്ങൾ 3000 വരെയുള്ള ഒരു ബിരിയാണി പോട്ട് വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾ അതിനെ വെറും 1200 രൂപ കൊടുത്താൽ മാത്രം മതി. ഇതായിരുന്നു മനോരമയിൽ വന്ന പരസ്യം. സ്വാഭാവികമായിട്ടും ഇത് കാണുന്നവർ ചിന്തിക്കുക എന്താണ്, അടിപൊളി ഓഫർ ആണെന്നുള്ളതാണ് അല്ലേ? കാരണം 3000 രൂപ വരുന്ന ഒരു ബിരിയാണി പോട്ട് 1200 രൂപയ്ക്ക് കിട്ടാന്നൊക്കെ പറഞ്ഞാണെങ്കിൽ ഏകദേശം 60% ഡിസ്കൗണ്ട് വന്ന അവിടെ അല്ലേ? വളരെ ലാഭമുള്ള പരിപാടിയാണല്ലോ. അപ്പൊ അങ്ങനെ ഈ പരസ്യം കണ്ട ആകൃഷ്ടനായിട്ടുള്ള ഒരു ഉപഭോക്താവ് എന്താക്കി, മൈജിയിൽ പോയി ബിരിയാണി പോട്ട് മേടിച്ചു. 3000 രൂപയ്ക്ക് ഇവർ പറഞ്ഞ ബിരിയാണി പോട്ട് 1200 രൂപയ്ക്കാണ് ഈ കസ്റ്റമർക്ക് കൊടുത്തത്. അങ്ങനെ സാധനമൊക്കെ വാങ്ങി വീട്ടിലെത്തിയ ശേഷം ബില്ല് പരിശോധിച്ച് നോക്കിയപ്പോൾ അതിൽ ബിരിയാണി പോട്ടിയുടെ വിലയായിട്ട് രേഖപ്പെടുത്തിയത് 1800 രൂപയാണ്. 1800 രൂപയുടെ ബിരിയാണി പോട്ടാണ് ഇയാൾക്ക് 1200 രൂപയ്ക്ക് കൊടുത്തത്. ആക്ച്വൽ പ്രൈസിനേക്കാളും വില കുറവിനാണ് കിട്ടിയത്. എങ്കിൽ പോലും ഇവർ ആദ്യം പറഞ്ഞത് എന്താണ്, 3000 രൂപയുടെ ബിരിയാണി പോട്ടാണ് നിങ്ങൾക്ക് 1200 രൂപയ്ക്ക് തരുന്നത് എന്നുള്ളതാണ് അല്ലേ?
ചുരുക്കി പറഞ്ഞാണെങ്കിൽ ഒരു വ്യാജ വാഗ്ദാനം നൽകിയിട്ടാണ് ഇവർ ഈ കസ്റ്റമറെ പറ്റിച്ചത്. പറ്റിച്ചു എന്ന് തന്നെ ഇവിടെ പറയേണ്ടി വരും. കളവ് പറഞ്ഞൊരു വസ്തു വിൽക്കുക എന്ന് പറയുന്നത് അത് വില കുറഞ്ഞ് വിറ്റാണെങ്കിൽ പോലും അത് പറ്റിക്കല് തന്നെയാണ്. എന്തായാലും താൻ പറ്റിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കി ഈ കസ്റ്റമർ എന്താക്കി, നേരെ മൈജീനെ കോൺടാക്ട് ചെയ്ത് കാര്യം പറഞ്ഞു. നിങ്ങൾ 3000 രൂപയ്ക്ക് എന്ന് പറഞ്ഞ് ബിരിയാണി പോട്ടിന്റെ ആക്ച്വൽ പ്രൈസ് 1500 രൂപയാണല്ലോ എന്നുള്ള രീതിയിൽ ഇയാൾ അങ്ങോട്ട് സംസാരിച്ചു. പക്ഷെ അയാൾക്ക് മൈജിയിൽ നിന്നും അതിന് കിട്ടിയ മറുപടി വളരെ മോശം രീതിയിലുള്ള മറുപടിയായിരുന്നു. വളരെ മോശമായ അനുഭവമാണ് അയാൾക്ക് നേരിടേണ്ടി വന്നത്. അതിനുശേഷം എന്ത് സംഭവിച്ചു എന്നുള്ളത് ഉപഭോക്തൃ കോടതി അഭിഭാഷകനായിട്ടുള്ള അഡ്വക്കേറ്റ് ബി മോഹനൻ പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും പുള്ളിക്കാരന്റെ വാക്കുകളൊന്ന് കേട്ടോക്കാം.
അപ്പോൾ ഇതിൽ വിഷമം ഉണ്ടായ ഉപഭോക്താവ് ഈ കടയുടെ മാനേജരുമായി ബന്ധപ്പെട്ടു. മാനേജരുമായി ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം അനുകൂലമായ ഒരു മറുപടിയല്ല അദ്ദേഹത്തിന് കൊടുത്തത്. അപ്പോൾ ഇതിൽ വിഷമമുണ്ട് ഇദ്ദേഹം ഒരു വക്കീൽ നോട്ടീസ് അയച്ചു ഈ കടയ്ക്കെതിരായിട്ട്. വക്കീൽ നോട്ടീസ് അയച്ചിട്ട് പോലും യാതൊരു മറുപടിയും ഇവർ അപ്പോഴും കൊടുത്തില്ല. ഇതിനെതിരായിട്ട് അദ്ദേഹം വക്കീൽ മുഖാന്തരം എറണാകുളം ജില്ലാ ഉപഭോക്തൃ കോടതിയെ സമീപിച്ചു. കോടതി അവരുടെ നടപടി പ്രകാരം ഇദ്ദേഹത്തിന് ഇതിൻ്റെ നോട്ടീസ് അയച്ചു. പക്ഷേ യാതൊരു മറുപടിയോ ഈ ഉപഭോക്തൃ കോടതിയുടെ നോട്ടീസ് കിട്ടിയിട്ട് കോടതിയിൽ ഹാജരാവാൻ പോലും ഈ ബന്ധപ്പെട്ട ആളുകൾ തയ്യാറായില്ല. ഇത് കോടതി നടപടിക്ക് മറ്റുള്ള നടപടികൾക്ക് ശേഷം 10,000 രൂപ നഷ്ടപരിഹാരവും 5,000 രൂപ കോടതി ചെലവും ഈ ഉപഭോക്താവിന് കൊടുക്കാൻ വേണ്ടി ഈ കോടതി വിധിക്കുകയുണ്ടായി.
ഓക്കെ, ദിവസവും കോടികൾ വിറ്റുവരവുള്ള മൈജിയെ സംബന്ധിച്ചിടത്തോളം ഈ 15,000 രൂപ എന്ന് പറയുന്നത് മൂക്കിപ്പൊടിക്കുള്ള പൈസ പോലും ഇല്ല അല്ലേ? അത് വേറെ കാര്യം. പക്ഷെ ഇവിടെ ഏറ്റവും എടുത്തു പറയേണ്ടത് ഇവർ കോടതി വിധികളെ പോലും നിസാരവൽക്കരിച്ച് തുടങ്ങി എന്നുള്ളതാണ്. ഇവരുടെ സ്ഥാപനത്തിൽ നിന്ന് സാധനം വാങ്ങിച്ചൊരു കസ്റ്റമർക്ക് മോശം അനുഭവം ഉണ്ടായപ്പോൾ ആ കേസ് കോടതിയിൽ വരെ എത്തിയപ്പോൾ കോടതി വിധികളെ പോലും ഇവർ ഭയങ്കര ലാഘവത്തോടെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഒരിക്കൽ പോലും കോടതിയിൽ ഹാജരാവാൻ ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ ആരും തയ്യാറായിട്ടില്ല. അത്രേ ഇവർ നിയമത്തിന് പോലും വില കൽപ്പിക്കുന്നുള്ളൂ എന്നുള്ളതാണ്. ഒന്നെങ്കിൽ ഇവർ നിയമത്തിന് പുല്ല് വിലയാണ് നൽകുന്നത്, അതല്ല എങ്കിൽ ഏത് നിയമവും തനിക്ക് വിലക്ക് വാങ്ങുമെന്നുള്ള ഒരു കോൺഫിഡൻസ് ആണ് ഇവർക്ക്. ഇല്ലെങ്കിൽ ഒരിക്കലും ഇത്തരം കോടതി വിധികളെ ഇവർ ലാഘവത്തോടെ എടുക്കില്ല. എനിവേ, അപ്പൊ ഇതൊക്കെയാണ് മൊത്തത്തിൽ സംഭവിച്ച കാര്യം എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാണെങ്കിൽ, മൈജിയിൽ നിന്ന് പർച്ചേസ് ചെയ്ത ഒരു കസ്റ്റമർക്ക് ഇത്തരത്തിലൊരു മോശം അനുഭവം ഉണ്ടായിട്ട് പോലും ആ വിഷയം കോടതിയിൽ എത്തിയിട്ട് മൈജിക്ക് പ്രതികൂലമായിട്ടുള്ള ഒരു നടപടി ഉണ്ടായിട്ട് പോലും ഇവിടുത്തെ ഒരു മുഖ്യധാര മാധ്യമം പോലും അത് റിപ്പോർട്ട് ചെയ്തില്ല എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതൊക്കെ തന്നെ ആകാം കാരണം. ഒരു പക്ഷേ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ അവരുടെ മെയിൻ സ്പോൺസർ അവർക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ആകാം ഇവർ മൈജിക്കെതിരെ മൗനം പാലിക്കുന്നത്. ഈ മൗനം തന്നെയാണ് മൈജി മുതലെടുക്കുന്നത്. ഇത് ആദ്യമായിട്ടല്ല മൈജി ഒരു ഉപഭോക്താവിനെ പറ്റിക്കുന്നത്. ഒരു 10 മാസം മുമ്പും നമ്മൾ മൈജിയുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പലരും അത് ശ്രദ്ധിച്ചു കാണും. അതായത് അങ്കമാലിയിൽ അങ്ങാനുമുള്ള മൈജിയുടെ ഒരു ഷോറൂമിൽ നിന്നും ഒരു അമ്മയും മകനും ഒരു ലാപ്ടോപ്പ് മേടിച്ചു. മകന്റെ പഠനാവശ്യത്തിന് വേണ്ടി വാങ്ങിച്ച ലാപ്ടോപ്പാണത്. അങ്ങനെ ആ ലാപ്ടോപ്പ് വാങ്ങി വീട്ടിലേക്ക് പോയി ആ ലാപ്ടോപ്പ് ഓൺ ആക്കി നോക്കിയപ്പോൾ അതിന് ഡിസ്പ്ലേ വർക്ക് ആവുന്നില്ല. എന്തൊക്കെ കളിച്ചുകൊണ്ട് ഡിസ്പ്ലേ വർക്ക് ആവുന്നില്ല. അങ്ങനെ അവരത് എന്താക്കി, പാക്ക് ചെയ്ത് നേരെ മൈജിയിലേക്ക് തന്നെ എത്തി. എന്നിട്ട് സംഭവം അവരങ്ങ് ബോധിപ്പിച്ച്. വാറണ്ടി ഉള്ള സാധനം ആയതുകൊണ്ട് തന്നെ മൈജി അവർക്ക് ഫ്രീ ആയിട്ട് റിപ്പയർ ചെയ്ത് കൊടുത്തു. പക്ഷേ റിപ്പയർ ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുവന്ന് വീണ്ടും ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ വീണ്ടും പഴയ പ്രശ്നം തന്നെ തിരിച്ചു വന്ന് ഡിസ്പ്ലേ വർക്ക് ആവാത്ത പ്രശ്നം. വീണ്ടും അവരെന്താക്കി, മൈജിയിലേക്ക് പോയി. മൈജി അവർക്ക് വീണ്ടും റിപ്പയർ ചെയ്ത് കൊടുത്ത്. ഇങ്ങനെ 3-4-5 വട്ടം അങ്ങനെ ആവർത്തിച്ച്. എന്നിട്ടും ഈ പ്രശ്നം സോൾവ് ആയില്ല. അതോടെ ഈ കസ്റ്റമർ എന്താക്കി, റീഫണ്ട് ചോദിച്ചു. മൈജി ആണെങ്കിലോ റീഫണ്ട് കൊടുക്കാനും തയ്യാറായില്ല. വിറ്റ സാധനം ഒരു കാരണവശാലും തിരിച്ചെടുക്കില്ല എന്നൊരു നിലപാടായിരുന്നു മൈജിക്ക്. അങ്ങനെ അവസാനം ഇവരെന്താക്കി, പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി നൽകി. പോലീസ് വരെ ഇടപെടേണ്ട അവസ്ഥ വന്നു. പക്ഷെ എന്നിട്ട് പോലും മൈജിക്കാർ കുലുങ്ങിയില്ല എന്നുള്ളതാണ്. അവസാനം ഗതി കെട്ടി ഈ അമ്മയും മകനും ഒരു ഓൺലൈൻ മീഡിയക്ക് മുന്നിൽ വന്നിരുന്ന് തന്റെ അനുഭവം സംസാരിക്കുന്നുണ്ടായിരുന്നു. അത് വെച്ചിട്ടായിരുന്നു നമ്മൾ 10 മാസം മുമ്പ് റിയാക്ട് ചെയ്തത്. എന്തായാലും അന്നത്തെ ആ സംഭവവും ഇന്നത്തെ ഈ സംഭവം കൂടി കൂട്ടിച്ചേർത്ത് വായിച്ചു നോക്കുന്ന സമയത്ത് ഇതിൽ കോമൺ ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്. മൈജിയുമായി ബന്ധപ്പെട്ട ഒരു കസ്റ്റമർക്ക് ഒരു മോശം അനുഭവം ഉണ്ടായി കഴിഞ്ഞാണെങ്കിൽ അവിടെ പോലീസ് ഇടപെട്ടിട്ടും കോടതി ഇടപെട്ടിട്ടും യാതൊരു കാര്യമില്ല. മൈജി തന്നെ നിലപാടിൽ തന്നെ മുന്നോട്ട് പോകുന്നുള്ളതാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ ഇവിടുത്തെ നിയമത്തെ പോലും വെല്ലുവിളിച്ചാണ് മൈജി ഇപ്പൊ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എത്രത്തോളം ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥയാണത് അല്ലെ? ഇനി ഇപ്പൊ നമ്മോട് സംസാരിച്ച ബി അഡ്വക്കേറ്റ് മോഹനൻ തന്നെ മറ്റു ചില കാര്യങ്ങളും കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അങ്ങോട്ട് നോക്കാം.
അതുപോലെ തന്നെ ഈ യൂട്യൂബിലും മറ്റുള്ള ബ്ലോഗേഴ്സൊക്കെ വന്നിട്ടുണ്ട് പല തെറ്റായ സാധനങ്ങളും. അവർ ഇൻഫ്ലുവൻസേഴ്സാണ്, അവർക്ക് ഒരുപാട് ആളുകളെ സ്വാധീനിക്കാനുള്ള ശക്തിയുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ആളുകൾ ഓൺലൈൻ മാധ്യമങ്ങളിൽ കൂടി ഓൺലൈൻ മീഡിയ ഇതിലെ കൂടി വരുന്നതുകൊണ്ട് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നതുകൊണ്ട് അവർക്ക് തെറ്റായ രീതിയിൽ ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അവർ ഒരു ഫുഡ് പ്രൊഡക്റ്റിൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും പെയ്ഡ് പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഓരോ സാധനങ്ങളെക്കുറിച്ചൊക്കെ നന്നായിട്ട് പറയുകയാണെങ്കിൽ ആ പറഞ്ഞ സാധനം തെറ്റാണ് അല്ലെങ്കിൽ അത് മിസ്ലീഡിങ് അഡ്വർടൈസ്മെൻ്റ് ആണെന്ന് തോന്നുകയാണെങ്കിൽ ആ ഉപഭോക്താവിന് അത് ഉപയോഗിച്ചതിന് ശേഷം ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ട് ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഉപഭോക്തൃ കോടതിയെ ആ ഉപഭോക്താവിന് സമീപിക്കാവുന്നതാണ്.
ആഹാ, കൊള്ളാലോ അത്. അങ്ങനെയെങ്കിലും ഇവിടുത്തെ ഒട്ടുമിക്ക ഇൻഫ്ലുവൻസേഴ്സും കുടുങ്ങിയത് തന്നെ. കാരണം ഇവിടെ പ്രൊമോഷൻ നടത്തുന്ന 90% ഇൻഫ്ലുവൻസേഴ്സും അവർ പ്രൊമോട്ട് ചെയ്യുന്ന പ്രൊഡക്റ്റിനെ കുറിച്ച് യാതൊരു ഐഡിയയും ഇല്ലാത്ത ആൾക്കാരാണ്. പ്രൊമോഷൻ നടത്തുന്ന കമ്പനി നൽകുന്ന സ്ക്രിപ്റ്റ് അതുപോലെ വായിക്കുകയാണ് പല ഇൻഫ്ലുവൻസേഴ്സും ചെയ്യുന്നത് അല്ലേ? പ്രത്യേകിച്ച് ബ്യൂട്ടി വ്ളോഗേഴ്സ്. നമ്മുടെ my way by കല്യാണിനെ കുറിച്ചൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരിക്ക് വായി തോന്നിയ പ്രൊഡക്റ്റ് ഓരോ ദിവസം വന്ന് പ്രൊമോട്ട് ചെയ്യലാണ് അല്ലേ? ശരിക്കും അവർക്കെതിരെ ഇത്തരത്തിൽ ആരെങ്കിലുമൊക്കെ നിയമപരമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇതിനൊക്കെ ഒരു അറുതി വരുമെന്നുള്ളത് ഉറപ്പാണ്. പക്ഷെ ആരും മുന്നോട്ട് പോകുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ പിന്നെ ഇവർ പ്രൊമോട്ട് ചെയ്യുന്ന പ്രൊഡക്റ്റ് ഒന്നും വാങ്ങിക്കാത്തതുകൊണ്ട്, ഇവരിൽ നിന്ന് മോശം അനുഭവം ഉണ്ടാകാത്തതുകൊണ്ട് ഇവർക്കെതിരെ നമുക്ക് നിയമപരമായി മുന്നോട്ട് പോകാൻ കഴിയില്ലല്ലോ. അനുഭവമുള്ള ആളുകൾക്കല്ലേ അതിന് പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ എന്നേ പോയേനെ. എനിക്കിതൊക്കെ കേൾക്കുന്ന സമയത്ത് പണ്ട് മമ്മൂട്ടിക്കെതിരെ ഒരു ഉപഭോക്താവ് പരാതി കൊടുത്ത കഥയാണ് ഓർമ്മ വരുന്നത്. പണ്ട് മമ്മൂട്ടി ഇന്ദുലേഖയുടെ പരസ്യത്തിൽ അഭിനയിച്ച സമയത്ത് ഇത് തേച്ചാൽ വെളുക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അത് കേട്ട ഒരാൾ അത് വാങ്ങി തേച്ചിട്ട് വെളുക്കാത്തത് കാരണം കോടതിയിൽ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കാരണം ലക്ഷക്കണക്കിന് രൂപ കോമ്പൻസേഷനായി മമ്മൂട്ടിക്ക് ആ ഉപഭോക്താവിന് കൊടുക്കേണ്ടി വന്നു അല്ലേ? ആ കാര്യമാണ് എനിക്കിവിടെ ഓർമ്മ വന്നത്. ഇനി അഡ്വക്കേറ്റ് മറ്റു ചില കാര്യങ്ങളും കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്, അതുകൂടി കണ്ട ശേഷം നമുക്ക് അവസാനിപ്പിക്കാം.
ഇപ്പോൾ അതുപോലെ തന്നെ വസ്ത്രങ്ങളുടെ കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് വില കൂട്ടിയല്ലേ വസ്ത്രങ്ങൾ ഇവിടെ വിൽക്കുന്നത്. അപ്പോൾ പല വസ്ത്രങ്ങൾക്കും പ്രിൻ്റർ റേറ്റ് ഒന്നും ഉണ്ടാവില്ല, പല ഇവിടെ എക്സ്പെക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വസ്ത്രങ്ങൾ പ്രിൻ്റഡ് റേറ്റുള്ള വസ്ത്രങ്ങളാണ് കൂടുതൽ കൂട്ടി വില വെക്കുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് സ്റ്റിക്കർ ഒട്ടിച്ചോ ഏതെങ്കിലും രീതിയിൽ ബില്ലിലോ ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചറിയാൻ വളരെ ബുദ്ധിമുട്ടാണ്. അത് ഉപഭോക്താവ് ബോധവാനാവണം. ഏത് ഒരു വില ഒരു ഷർട്ട് എടുക്കുമ്പോൾ ആ ഷർട്ടിന് എത്ര വിലയ്ക്ക് കൊടുക്കാം, എത്ര അതിന് മൂല്യമുണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവ് എപ്പോഴും ഉപഭോക്താവിനുണ്ടാവണം. പലപ്പോഴും ഉപഭോക്താക്കൾ ബ്രാൻഡിൻ്റെ പുറകെ പോവുകയോ ഈ കടക്കാരൻ പറയുന്നത് കണ്ണടിച്ച് വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.
ഇതൊക്കെ എല്ലാ കടകളിലും നടക്കുന്നതാണ്. അതായത് ആക്ച്വൽ പ്രൈസിൽ നിന്നും സാധനത്തിന് ടാഗിന് വില കൂട്ടി വെക്കും. എന്നിട്ട് നമ്മൾ ഡിസ്കൗണ്ട് ചോദിക്കുന്ന സമയത്ത് വില കുറച്ചിട്ട് ആക്ച്വൽ പ്രൈസിന് നമുക്ക് തരും. ഇതൊരുവിധം എല്ലാ കടകളിലും നടക്കുന്നതാണ്. ഇപ്പൊ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഒരു ഷർട്ടിന് ഇപ്പൊ 1000 രൂപയാണ് വില എന്ന് വിചാരിക്കുക. ഇവരെന്താക്കും, ടാഗിൽ 1200 രൂപ ഇടും. എന്നിട്ട് നമ്മൾ ഈ സാധനം വാങ്ങി ഡിസ്കൗണ്ട് ചോദിക്കുമ്പോൾ ഇവരെന്താക്കും, 200 രൂപ അങ്ങോട്ട് കുറയ്ക്കും. എന്നിട്ട് നമ്മളോടൊരു ഡയലോഗാണ്, ആ നമുക്ക് നഷ്ടമാണ് കേട്ടോ, എന്നാലും എടുത്തോളൂ, നിങ്ങൾ ഇഷ്ടപ്പെട്ട് എടുത്തില്ലെന്ന് പറഞ്ഞ് നമുക്ക് അങ്ങോട്ട് വിൽക്കും. നമ്മളെന്താ വിചാരിക്കുക, ആ 200 രൂപ കുറച്ചിട്ടില്ലേ, നല്ല ഡിസ്കൗണ്ട് ആണ്, അയാൾക്ക് നഷ്ടമാണെങ്കിൽ എന്താ, നമുക്ക് നല്ല ഷർട്ട് ഇട്ടില്ലേ എന്നായിരിക്കും നമ്മൾ ചിന്തിക്കല്ലേ. ശരിക്കും നമ്മളാണ് ഇവിടെ പറ്റിക്കപ്പെട്ടത്. ഇങ്ങനെ പല കടകളിലും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ പരസ്യമായിട്ടുള്ള രഹസ്യങ്ങളാണ്. പക്ഷെ പലരും ഇത് ശ്രദ്ധിക്കാറില്ല എന്ന് മാത്രം, അല്ലെങ്കിൽ മുഖവിലക്ക് എടുക്കാറില്ല എന്ന് മാത്രം. ഇപ്പൊ ഇവിടെ മൈജിയിലെ ബിരിയാണി പോട്ടിന്റെ കേസിലും അത് തന്നെയാണ് അവിടെ സംഭവിച്ചത്. 1800 രൂപയുടെ സാധനം 3000 രൂപ വിലയിട്ട് അത് ഡിസ്കൗണ്ട് ചെയ്ത് 1200 രൂപയ്ക്ക് വിറ്റ് വാങ്ങുന്നവരെ പൊട്ടന്മാരാക്കുന്ന ഒരു ഏർപ്പാടാണിത് അല്ലേ? സെയിം സംഭവം തന്നെയാണ് ഇന്ന് ഒരുവിധം എല്ലാ ഓൺലൈൻ ഷോപ്പുകളിലും നടക്കുന്നത്. ഇതേപോലെ വില കൂട്ടിയിട്ടിട്ട് 60-70% ഡിസ്കൗണ്ട് അങ്ങ് കിട്ടും. Mid night sale, monsoon offer എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പൊട്ടന്മാർ അതൊക്കെ കണ്ട് ചാടി കയറി അങ്ങ് മേടിക്കുകയും ചെയ്യും. എന്റെ അഭിപ്രായത്തിൽ എവിടെ ഡിസ്കൗണ്ട് ഉണ്ടോ അവിടെ തട്ടിപ്പുണ്ട് എന്നുള്ളതാണ്. ഒരാളൊരു സാധനം ഡിസ്കൗണ്ടിന് കൊടുക്കുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അത് എക്സ്പയർ കഴിയാനായ സാധനമായിരിക്കും, അതല്ല എങ്കിൽ ആക്ച്വൽ പ്രൈസിൽ നിന്ന് കൂട്ടിയിട്ടിട്ട് ഞാൻ ഇപ്പൊ പറഞ്ഞ പോലെ അവർ വില കുറച്ച് വിൽക്കുന്നതായിരിക്കും. ഇനി അതുമല്ല എങ്കിൽ അത് ഡിഫക്റ്റീവ് പ്രൊഡക്റ്റ് ആയിരിക്കും. അല്ലാതെ ഒരാളും ഒരു സാധനവും ഡിസ്കൗണ്ട് പ്രൈസിൽ കൊടുക്കത്തില്ല. അതിനെങ്കിലും ഈ ഡിസ്കൗണ്ട് കാണുമ്പോൾ ചാടി വീഴുന്നവർ മനസ്സിലാക്കുക. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.